ഗൾഫ് രാജ്യങ്ങളിലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമുള്ള നമ്മുടെ പ്രവാസി സംഘടനകളുടെ കൂട്ടായ്മയാണ് ഇന്ന് ഈ ഒരു കൺവെൻഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിലമ്പൂർ നിയമസഭാ നിയോജകമണ്ഡലത്തിൽ നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണ ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുന്നത് 5 വർഷം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി മരണപ്പെടുമ്പോഴോ അല്ലെങ്കിൽ ആ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി മറ്റ് സഭകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുമ്പോഴോ ആണ് ഉപതെരഞ്ഞെടുപ്പുണ്ടാവുന്നത്. എനിക്ക് ചിലപ്പോ ഏതെങ്കിലും മന്ത്രിമാർക്കോ നിയമസഭയിൽ അംഗമല്ലാത്ത മുഖ്യമന്ത്രിമാർക്കോ വേണ്ടിയൊക്കെ രാജിവെച്ച സാഹചര്യം കേരളത്തിലുണ്ടായി. പക്ഷേ പൂർണ്ണ ആരോഗ്യമുള്ള ഒരു MLA കാലാവധി അവസാനിക്കാൻ ഒരു വർഷം ബാക്കിയുള്ളപ്പോൾ രാജിവെച്ചതിന്റെ കാരണം, അതേ പിന്നീടെടുത്ത നിലപാടുകളെക്കുറിച്ചൊന്നും നമുക്ക് യോജിപ്പില്ലെങ്കിലും രാജിവെച്ചപ്പോൾ പറഞ്ഞ പ്രധാന കാര്യം, ഈ സർക്കാരുമായിട്ട് ഒരു കാരണവശാലും യോജിച്ചു പോകാൻ കഴിയുന്നില്ല. പിണറായി സർക്കാർ ആ കമ്മ്യൂണിസ്റ്റ് തിയറിയൊക്കെ ഉപേക്ഷിച്ച് സമ്പന്നവർഗങ്ങളുമായി സമ്പർക്കത്തിലേർപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചുണ്ടായ അഴിമതി ആരോപണങ്ങൾ, അതിൽ മുഖ്യമന്ത്രിക്കുള്ള പങ്കാളിത്തം, അതിനേക്കാൾ വലിയൊരു ആരോപണം ഉണ്ടായിട്ടുള്ളത് പോലീസിലെ RSS വൽക്കരണം. അതിൽ അവസാനത്തെ പോയിന്റിന് പ്രത്യേകതയുണ്ട്. കാരണം കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായി ഒരു BJP പ്രതിനിധി ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകാനുള്ള പ്രധാന കാരണം നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിയാണ്. കാരണം അവിടെ മത്സരിച്ചൊരു സ്ഥാനാർത്ഥി എന്നുള്ളതിൽ എനിക്കറിയാം, ധാരാളം കള്ളവോട്ടുകൾ ചേർക്കാൻ BJPക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്ത മുഖ്യമന്ത്രിയാണ്. മാത്രമല്ല, കേരളത്തിൻ്റെന്ന് മാത്രമല്ല ഇന്ത്യയുടെ തന്നെ ദേശീയ ഉത്സവമായിട്ടുള്ള തൃശൂർ പൂരം ചില സങ്കുചിത താല്പര്യങ്ങൾ വെച്ച് തകർക്കാൻ മുഖ്യമന്ത്രിയുടെ ഏജന്റായി പ്രവർത്തിച്ച അജിത് കുമാർ എന്ന അഡീഷണൽ DGP അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, പൂരം മുടങ്ങിയത്, അതിന്റെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ BJPക്ക് ലഭിച്ച അവസരം, ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണ്, സംശയമൊന്നുമില്ല. അങ്ങനെ നേതൃത്വം നൽകിയ ADGP Ajith Kumar ഇപ്പൊ DGPയുടെ സെലക്ഷൻ കമ്മിറ്റിയിൽ അംഗമായിരിക്കുക, അല്ല 6 അംഗ പാനലിൽ, അതാ അടുത്ത DGP ആക്കേണ്ട 6 അംഗ പാനലിൽ ഈ അജിത് കുമാറിനെ ഉൾപ്പെടുത്തിയിരിക്കുക. സ്വാഭാവികമായിട്ടും ഒരു അപ്രൂവൽ കേന്ദ്രത്തിന് കിട്ടുമ്പോൾ ഈ പേര് കേന്ദ്രവും സമ്മതിക്കും. കാരണം കേന്ദ്രത്തിന് ഒരു എംപിയെ സംഭാവന ചെയ്തവരാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ. അപ്പോൾ നരേന്ദ്രമോദിയുടെയും പിണറായിന്റെയും ഒരു പാലമാണ് അജിത് കുമാർ എന്ന ADGP. അങ്ങനെയുള്ള ADGPമാർ ഉൾപ്പെട്ട ഇന്നത്തെ പോലീസ് സംവിധാനം പൂർണ്ണമായിട്ട് RSSന്റെ നിയന്ത്രണത്തിലാണ്. ഇപ്പൊ കഴിഞ്ഞ CPMന്റെ പല ജില്ലാ കമ്മിറ്റികളും ഉണ്ടാകുന്ന വിമർശനം എന്താണ്? ഞങ്ങൾക്ക് സ്റ്റേഷനിൽ കയറാൻ കഴിയുന്നില്ല, അവിടെയൊക്കെ RSSകാരാ ഭരിക്കുന്നത്. ഇത് പറയുന്നത് UDF അല്ല, പറയുന്നത് CPMന്റെ കേഡേഴ്സാണ് അവരുടെ പാർട്ടി കമ്മിറ്റികൾ ആക്ഷേപം പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ സംസ്ഥാനത്തിനെ സംബന്ധിച്ച് ഏറ്റവും പരമപ്രധാനം. ഒന്ന്, ലോക്കൽ ബോഡി election വരാൻ പോവാണ്. രണ്ട്, അത് കഴിഞ്ഞാൽ അസംബ്ലി election. ഇതിപ്പോ 8 മാസം കഴിഞ്ഞാൽ വീണ്ടും അസംബ്ലി election. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ SSLC പരീക്ഷ എഴുതുമ്പോൾ അതിനു മുമ്പ് ഒരു എക്സാമിനേഷൻ ഉണ്ട്, മോഡൽ എക്സാമിനേഷൻ. പക്ഷെ മോഡൽ എക്സാമിനേഷൻ ഇരുന്നാൽ മാത്രമേ SSLC പരീക്ഷയ്ക്ക് ഇരിക്കാൻ പറ്റൂ. അപ്പൊ ഇത് വരാൻ പോകുന്ന 2 തെരഞ്ഞെടുപ്പുകളുടെ മുമ്പുള്ളൊരു മോഡൽ എക്സാമിനേഷൻ. ഇവിടെ നമുക്ക് ജയിച്ചേ മതിയാവും. അത് ജയിക്കണമെങ്കിൽ ഇപ്പൊ നമുക്ക് അനുകൂലമായിട്ട് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്. പക്ഷെ അതൊക്കെ UDF എന്ന പോയിന്റിലേക്ക് കൊണ്ടുവരണം. ആ വോട്ട് ചെതറാൻ പാടില്ല. ഇപ്പൊ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെടാനുള്ള കാരണം അവിടെയും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു പാലക്കാട് പോലെ. പക്ഷെ പാലക്കാട് ഭരണവിരുദ്ധ വികാരം മുഴുവൻ UDFിലേക്ക് കേന്ദ്രീകരിച്ചപ്പോൾ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ പാലക്കാട് നമ്മൾ ജയിച്ചു. എന്നാൽ ചേലക്കരയിൽ ആ വോട്ടുകൾ വിഭജിക്കപ്പെട്ടപ്പോൾ നമുക്ക് പരാജയമുണ്ടായി. അതുകൊണ്ട് ഭരണവിരുദ്ധ, ഇപ്പൊ തന്നെ മറ്റന്നാൾ ഇവിടെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ 4 മാസമായിട്ട് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ നിലമ്പൂരേക്ക് വരികയാണ്. അവരൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഞങ്ങളുടെ സമരത്തിനെ പൊളിക്കാൻ നോക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ പാർട്ടിയെ നിങ്ങളിവിടെ ജയിപ്പിക്കാൻ പാടില്ല. അവർക്ക് എല്ലാ രാഷ്ട്രീയ കക്ഷിയിലും പെട്ടവരാണ് ആശാ വർക്കർമാർ. പക്ഷെ അവർ പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങളെ സഹായിച്ചു, ഈ ഭരിക്കുന്നവരൊഴിച്ച്. അങ്ങനെയുള്ള ഞങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരിന്റെ ഈ നിലമ്പൂരിലെ വിചാരണ കോടതിയിൽ നിങ്ങൾ വിചാരണ ചെയ്ത് അവരെ ശിക്ഷിക്കണമെന്നാണ് ആശാ വർക്കർമാർ പറയുന്നത്. അവർ മറ്റന്നാൾ ഇവിടെ വരിക. അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക നേരെ ഇലക്ഷന്റെ തലേന്ന് മാത്രം കൂട്ടത്തോടെ കൊണ്ട് കൊടുക്കുന്ന ഏർപ്പാട്. ഇങ്ങനെയൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഭരിക്കുന്നൊരു സർക്കാരാണ് പിണറായി സർക്കാർ. ഇപ്പൊ പ്രവാസികളായിട്ടുള്ള നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളാരും സമ്പന്ന കുടുംബത്തിൽ നിന്ന് വരുന്നവരല്ല. കാരണം നിങ്ങൾ പണിയെടുത്ത് നിങ്ങൾ അയച്ചു കൊടുക്കുന്ന കാശ് കൊണ്ടാണ് നിങ്ങളുടെ കുടുംബം പുലർന്നിരുന്നത്. ഒരു ദിവസം നിങ്ങൾക്ക് ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നാൽ അതിന്റെ നഷ്ടം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും. പക്ഷെ ഞാനിപ്പോൾ ഓർക്കുന്നൊരു കാര്യം, കോവിഡ് എന്ന മഹാമാരി ലോകത്ത് മുഴുവൻ പടർന്നു പിടിച്ചപ്പോൾ അന്ന് KMCC ആവട്ടെ, ഇൻകാസ് ആവട്ടെ, നിങ്ങളൊക്കെ നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന്, അതായത് നിങ്ങൾ വീട്ടിലേക്ക് അയച്ചു കൊടുക്കേണ്ട കാശിൽ നിന്ന് ഒരു പങ്ക് മാറ്റി വെച്ചിട്ടാണ് സ്പെഷ്യൽ ഫ്ലൈറ്റുകൾ ചാർട്ട് ചെയ്ത് ഗൾഫിൽ അകപ്പെട്ടു പോയ മലയാളികളെ നിങ്ങൾ നാട്ടിലെത്തിച്ചു. അത് ഒരിക്കലും kerala ത്തിന് പ്രവാസികളോട് മറക്കാൻ കഴിയാത്ത അത്ര കടപ്പാടുണ്ട്. ആ കാര്യം ഞാൻ അടിവരയിട്ട് പറയാം. കാരണം നിങ്ങളുടെ വരുമാനത്തിൽ നിന്നാണ് നിങ്ങൾ തുക മാറ്റി വെച്ചത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എങ്ങനെയൊരു നിലപാട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷയല്ല. പക്ഷെ നിങ്ങളത് ചെയ്തു. ഇത്രയൊക്കെ ചെയ്ത നിങ്ങളോട് ഈ സർക്കാർ എന്ത് ചെയ്തു? ഇവിടെ നേരത്തെ ചില സൂചനകൾ അധ്യക്ഷൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാം, ശിവൻ AK Antony മുഖ്യമന്ത്രിയായി വന്നപ്പോൾ അന്ന് ഞാൻ KPCC പ്രസിഡന്റാണ്. ആ സർക്കാരാണ് ആദ്യമായിട്ട് നോർക്കയ്ക്ക് ഒരു നാഥനുണ്ടാക്കിയത്. നയനാര് പ്രഖ്യാപനം നടത്തി. പക്ഷേ ഈ വകുപ്പിനെ ഏറ്റവും സീനിയറായ MM ഹസനെ ആദ്യമായിട്ട് മന്ത്രിയാക്കി ഒരു ചട്ടക്കൂടുണ്ടാക്കിയത് ശ്രീമാൻ AK ആന്റണിയുടെ UDF സർക്കാരാണ്. പിന്നെയുള്ള നോർക്കയുടെ വളർച്ചയിൽ ആ ആദ്യഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ നൽകിയ സംഭാവനകൾ ചെറുതല്ല. രണ്ടാമത് ശ്രീമാൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോ അന്ന് ഞാൻ MLA ആണ്. അന്ന് തിരുവനന്തപുരത്ത് ഒരു ചടങ്ങ് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അന്ന് ഈ നമ്മുടെ സൗദിയിൽ നിന്നൊക്കെ ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. കാരണം അവര് തദ്ദേശീയരായിട്ടുള്ള ആളുകൾക്ക് പ്രയോറിറ്റി കൊടുത്തപ്പോൾ കുറെ സൗദിയിൽ നിന്നുള്ള ആൾക്കാർ എല്ലാം നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വന്നു. അപ്പൊ അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള സംരംഭം അത് ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ സ്ഥലം MLA എന്നുള്ള ഞാൻ ആ യോഗത്തിന്റെ അധ്യക്ഷനായി. അന്ന് ഒരുപാട് വാഹനങ്ങളൊക്കെ ഈ സെൽഫ് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് തവണ വ്യവസ്ഥയിലെ വാഹനം നൽകുന്ന പ്രവർത്തനങ്ങളുണ്ടായി അന്ന് നടത്തിയത്. മറ്റ് ഏതിലാണ് താല്പര്യം അതിനുള്ള ഫണ്ട് ഉൾപ്പെടെ അന്ന് നൽകുകയുണ്ടായി. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇപ്പൊ ഒരു ലോക മലയാള സഭ ഉണ്ടാക്കി. ആർക്കാ അതുകൊണ്ട് പ്രയോജനം? സാധാരണക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് എന്തെങ്കിലും മെച്ചമുണ്ടായിട്ടുണ്ട്?
ചിലരൊക്കെ MLA MP എന്നൊക്കെ പറയുന്ന പോലെ ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്, ലോക മലയാള സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ന അംഗത്തിന് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് ഒരു ഫ്ലക്സ് ബോർഡും കയ്യിലൊരു ഐഡന്റിറ്റി കാർഡും ഉണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ എന്ത് പ്രയോജനം ഒരു പ്രവാസിയുടെ കുടുംബത്തിനുണ്ടായി ഈ ലോക മലയാള സഭ കൊണ്ട്? എന്നാൽ അതിനുവേണ്ടി എത്ര കോടികൾ ചെലവഴിച്ചു, അതിന്റെ വല്ല ഗുണവും പ്രവാസികൾക്ക് കിട്ടിയിട്ടുണ്ടോ? ഇതൊക്കെ സർക്കാരിന്റെ PR വർക്കിന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനമല്ലാതെ അതുകൊണ്ട് എന്താണ് പ്രവാസികൾക്ക് കിട്ടിയത്? ഇവിടെ അധ്യക്ഷൻ ഒരു കാര്യം പറഞ്ഞു, നിങ്ങളവിടെ പണിയെടുത്ത് ഓണവും പെരുന്നാളും ക്രിസ്മസും എല്ലാം നിങ്ങളവിടെ ആഘോഷിച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ അവിടെ ചെലവഴിച്ചു. നിങ്ങളുടെ വീട്ടിന്റെ കടം വീട്ടി, വീടില്ലാത്ത ആളുകൾ വീട് വെച്ചു, പെൺമക്കൾക്ക് കല്യാണം നടത്തി കൊടുത്തു. ഇതൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ആരോഗ്യവും നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ജോലിയും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയെ നാട്ടിലേക്ക് പോയി. അപ്പൊ നിങ്ങൾ സർവീസ് അവിടെ ജോലിയുള്ളപ്പോൾ നിങ്ങളെ കാണുമ്പോൾ ചിരിച്ചവരൊക്കെ നിങ്ങൾ അവിടെ നിന്ന് മടങ്ങി എന്നറിയുമ്പോൾ ആ ചിരിയൊന്നും കാണില്ല. നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ എത്രയോ ആളുകൾ എൻ്റെ മുമ്പിലുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത്യാവശ്യം മരുന്ന് വാങ്ങാനുള്ള ഒരു ക്ഷേമനിധി പോലും കാര്യക്ഷമമായി നടപ്പാക്കാൻ ഈ സർക്കാർ തയ്യാറായി. ഇപ്പൊ വൻകിട ബിസിനസ്സൊക്കെ ഉള്ളവരുടെ അവരെ കൊണ്ട് കുറെ സ്പോൺസർഷിപ്പ് എടുപ്പിച്ച് സർക്കാരിന്റെ PR work നടത്തി എന്നുള്ളത് ഒഴിച്ചാൽ സാധാരണക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ഈ സർക്കാർ തയ്യാറായി. അതുകൊണ്ട് നാളെ നിങ്ങളെ സഹായിക്കുന്നൊരു സർക്കാർ ഈ kerala സംസ്ഥാനത്തുണ്ടാവണം. അതുണ്ടാവണമെങ്കിൽ ഈ election നമുക്ക് ജയിച്ചേ പറ്റൂ. അതാ ഞാൻ പറഞ്ഞതൊരു മോഡൽ എക്സാമിനേഷനാണ്. ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ ഒരു കാര്യം ഉറപ്പാവും, ഇനിയൊരു ചാൻസ് പിണറായിക്കില്ല എന്നുള്ള മെസ്സേജ് kerala ത്തിന് നൽകുന്ന തെരഞ്ഞെടുപ്പാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നത്, ഭരണവിരുദ്ധ വികാരങ്ങൾ ധാരാളം. ഞാൻ അതിനെപ്പറ്റി പറയാൻ നിന്നാൽ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങളൊക്കെ ഇതൊക്കെ കാര്യങ്ങൾ അറിയുന്നവരും പത്രം വായിക്കുന്നവരും TV കാണുന്നവരൊക്കെയാണ്. പക്ഷേ ആ ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ UDF-ലേക്ക് തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്കിവിടെ വിജയിക്കാം. പിന്നെ LDF ഇവിടെ പറയുന്നൊരു കാര്യം, വികസനം ചർച്ച ചെയ്യാൻ UDF ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. ഞാൻ തിരിച്ചാ പറയുന്നത്. ഞാൻ പറയുന്ന 5 കൊല്ലത്തെ ഉമ്മൻചാണ്ടി ഭരണത്തിലുണ്ടായ വികസനവും 9 വർഷത്തെ Pinarayi Vijayan ന്റെ കാലത്തുണ്ടായ വികസനം ചർച്ച ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പല വികസനങ്ങളും ഉമ്മൻചാണ്ടി സർക്കാരിന്റെയാണ്. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്, തറക്കല്ലിട്ടത്, വർക്ക് തുടങ്ങിയത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്.
1000 ദിവസം കൊണ്ട് തീർക്കേണ്ട പദ്ധതിയാണ് ഈ പിണറായി സർക്കാർ 9 വർഷം വലിച്ചു നീട്ടിയത്. 2016 കേരളത്തിലൊരു ഭരണത്തുടർച്ച ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് 2019 തീരേണ്ട ഘട്ടമാണ് 2025 പൂർത്തിയായത്. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തായിരുന്നെങ്കിൽ നേരത്തെ പൂർത്തിയാവേണ്ടത് 9 വർഷം താമസിച്ചു. രണ്ടാമത്തത് നമ്മുടെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം ട്രയൽ റൺ വരെ നടത്തിയത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. ഇവർക്ക് ഉദ്ഘാടനം ചെയ്യേണ്ട ജോലി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ കൊച്ചി മെട്രോ എല്ലാ ജോലിയും ചെയ്തത്, 90% ജോലിയും ചെയ്തത് UDFന്റെ കാലത്താണ്. ഇവർക്ക് ഉദ്ഘാടനം ചെയ്യേണ്ട ജോലി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമുക്ക് ഇവരോട് ചോദിക്കാണ്, നിങ്ങൾ ആരംഭിച്ച് നിങ്ങൾ പൂർത്തിയാക്കിയ പദ്ധതിയാണ്. നിങ്ങൾ പറയുന്ന ലൈഫ് പദ്ധതി എന്താ അതിന്റെ സ്ഥിതി? ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മെമ്പർമാരും ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോഴും സ്കെൽറ്റൻ പോലെ കിടക്കുകയാണ് പല പ്രോജക്ടുകളും. പൂർത്തിയായ വീടുകളുടെ അവസ്ഥ എന്താ? മഴയത്ത് ഒരു തുള്ളി വെള്ളം പുറത്തു പോകുന്നില്ല. ഈ സ്കീം തന്നെ പരാജയപ്പെട്ടു. കിഫ്ബി എന്നൊരു പദ്ധതി കൊണ്ടുവന്നു. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ UDFും LDFും മുൻകാലങ്ങളിൽ ഭരിച്ച കാലത്ത് ഇവിടെ റോഡും പാലവും ഉണ്ടായിട്ടില്ലേ? നിലമ്പൂർ ശ്രീ ആര്യാടൻ മുഹമ്മദ് MLA മന്ത്രിയായിരുന്നപ്പോ കൊണ്ടുവന്ന പാലങ്ങളും റോഡുകളും അന്ന് കിഫ്ബി ഉണ്ടായിരുന്നോ? ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയോ? കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഇനി പണിയുന്ന റോഡുകൾക്കും പാലങ്ങൾക്കും ടോൾ ഏർപ്പെടുത്തേണ്ട അവസ്ഥയിലേക്കാണ് കേരളത്തിൽ. ഇത് election കാരണം പ്രഖ്യാപിക്കാതിരിക്കുക. അതുകൊണ്ട് ഇവരാരംഭിച്ച് ഇവർ പൂർത്തിയാക്കിയ ഒരു പദ്ധതിയില്ല. ഇപ്പൊ ദേശീയപാത അങ്ങനെ ഇടിഞ്ഞു പോയി. ഈ സ്വർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോ പാതാളത്തിലോട്ട് പോകാന്ന് പറഞ്ഞ പോലെയാണ് ദേശീയപാതയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങള് കോടികളുടെ ഫ്ലക്സ് അടിച്ചു വെച്ചിരുന്നില്ലേ ഭരണ നേട്ടമായിട്ട് ഉയർത്തി കാണിക്കാൻ? കോടികളുടെ ഫ്ലക്സല്ലേ ഇപ്പൊ എന്താ പറയുന്നത്? പൊട്ടി വീണപ്പോ ഏയ് ഞങ്ങൾക്കൊരു പങ്കുമില്ല. ഞാൻ പറയുന്നത്, ഇന്ന് DPR തയ്യാറാക്കിയപ്പോ നിങ്ങളല്ലേ പരിശോധിക്കണ്ടേ? മണ്ണിന്റെ നിലവാരം പരിശോധിക്കണം, അതിന്റെ ചുമതല സ്റ്റേറ്റിനല്ലേ. ഇപ്പൊ ഉത്തർപ്രദേശിൽ ഉണ്ടാക്കുന്ന പോലെ ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. സാഹചര്യം, ക്ലൈമറ്റ് വ്യത്യാസമുണ്ട്, പരിസ്ഥിതി നോക്കണം. ഇതെല്ലാം ചെയ്യേണ്ടത് സംസ്ഥാനമാണ്. ഇവര് പണിയുന്ന ജോലി മാത്രമേ കേന്ദ്രത്തിനുള്ളൂ. ഇപ്പൊ സ്ഥലം അക്വയർ ചെയ്ത് കൊടുക്കുമ്പോഴും ഈ റോഡ് നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടവും പരിശോധിക്കേണ്ടത് സംസ്ഥാനമാണ്. അത് പരിശോധിക്കുന്നതിന്റെ ചില റിയാസിന്റെ സെൽഫി നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഓരോ സ്ഥലത്തും സെൽഫി എടുക്കുക, പോസ്റ്റ് ചെയ്യുക.
പാലം വീണപ്പോ ഇപ്പൊ പറയും ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ല. ഞാൻ ഓർക്കാണ് ആ പാലാരിവട്ടം പാലത്തിൽ ചെറിയ വിള്ളല് കണ്ടതിന്റെ പേരിൽ ഏറ്റവും അധികം റോഡുകൾക്കും പാലങ്ങൾക്കും നേതൃത്വം നൽകി ഇബ്രാഹിം കുഞ്ഞിനെ ഉൾപ്പെടെ ജയിലിൽ അടച്ചവരാണ് ഈ ഇന്ന് കേരളം ഭരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിണറായി ആജന്മം ജയിലിടണ്ടേ ഈ പാതകത്തിന്റെ പേരിൽ? അപ്പൊ ഒന്നാം പ്രതി നരേന്ദ്രമോദിയാണെങ്കിൽ രണ്ടാം പ്രതി Pinarayi Vijayan ആണ് ഈ ദേശീയപാതയുടെ തകർച്ചയിൽ. പിന്നെ നിങ്ങൾക്ക് ക്ഷേമനിധിക്ക് കാശില്ല എന്ന് പറയും. മന്ത്രിസഭയുടെ വാർഷികം ആഘോഷിക്കാൻ 100 കോടി ചെലവാക്കിയല്ലോ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം, അതിന് കാശുണ്ടല്ലോ. പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാന് 2,60,000-ൽ നിന്ന് 4,12,000 ശമ്പളം ഒറ്റയടിക്ക് കൂട്ടാൻ കാശുണ്ടല്ലോ. PSC അംഗങ്ങൾക്ക് 3,80,000 ശമ്പളം കൂട്ടാൻ കാശുണ്ടല്ലോ. പക്ഷെ പ്രവാസികൾക്ക് എന്തെങ്കിലും ആനുകൂല്യം ചെയ്യാൻ കയ്യിൽ കാശില്ല. ആശാവർക്കർമാർക്ക് ഒരു 3000 രൂപയെങ്കിലും കൂട്ടാൻ ചോദിച്ചാൽ അതിന് കാശില്ല. അതേസമയത്ത് ദൂർത്തടിക്കാൻ കാശുണ്ട്. ഇങ്ങനെ എല്ലാ തോന്നിവാസവും കാണിച്ചിട്ട് ഇവരിവിടെ ജയിച്ചാൽ പിന്നെ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താ? മാത്രമല്ല ഇപ്പൊ രാസലഹരി ഇങ്ങനെ അതിന്റെ ക്ലൈമാക്സിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ പത്രം വായിക്കുമ്പോ കാണുന്നില്ലേ, മാതാപിതാക്കള് മക്കളെ കൊല്ലുന്നു, മക്കള് മാതാപിതാക്കളെ കൊല്ലുന്നു, മുഴുവൻ ലഹരിയാ, കഞ്ചാവ്. ഇങ്ങനെ ഒരു സർക്കാർ നമ്മൾ ഈ പ്രതിജ്ഞ എഴുതി കൊടുത്തിട്ട് കാര്യമുണ്ടോ? കുറ്റം ചെയ്യുന്നവനെ കസ്റ്റഡിയിൽ എടുക്കണ്ടേ, അറസ്റ്റ് ചെയ്യണ്ടേ, ശിക്ഷിക്കണ്ടേ? അപ്പൊ എത്രയും ജനങ്ങൾക്ക് ഒരു കാലത്തും ദ്രോഹമുണ്ടാവാത്ത ഒരു പഴയ കാലഘട്ടത്തിൽ നിന്നും എന്നും ജനത്തിനെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് അവരെ ശിക്ഷിക്കുന്നതിന് മുന്നോടിയായി ഒരു ജഡ്ജ്മെന്റാണ് ഈ 19-ാം തീയതി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ കേരളത്തിലെ എല്ലാ ഭാഗത്തും വന്നവരുണ്ട്. ഇനി election കഴിഞ്ഞിട്ട് മടങ്ങിയാൽ മതി. ഓരോ ഏരിയ തിരിച്ച് വീടുകളിൽ ചെന്ന്, പ്രത്യേകിച്ച് പ്രവാസികളുള്ള വീടുകളിൽ ചെന്ന്, ഇവിടെ എല്ലായിടത്തും പ്രവാസികളുണ്ടാവും. ഒരു വീട്ടില് ഗൾഫിൽ നിന്ന് ആളില്ലാത്തവര് ഈ നമ്മുടെ നാട്ടിൽ കുറവാണ്, പ്രത്യേകിച്ച് മലബാറിൽ. അപ്പൊ അവിടെയൊക്കെ ചെന്ന് കാര്യങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ പറയുമ്പോൾ തന്നെ അവർക്ക് കാര്യങ്ങൾ അറിയാം. അപ്പൊ അവരിങ്ങനെ ചോദിക്കുക, അല്ല ഇന്ന സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെയല്ല, UDFന് ചെയ്താലേ ഇതിന്റെ ഒരു LDFന് ശിക്ഷ കൊടുക്കാൻ പറ്റൂ. ചില ആൾക്കാർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഞാൻ പറഞ്ഞു, ഭരണവിരുദ്ധ വികാരങ്ങൾ ഒരു പോയിന്റിലേക്ക് വന്നാലേ ഇതിന്റെ മെച്ചമുള്ളൂ. എങ്കിലേ പിണറായിസത്തിന് അടി കൊടുക്കാൻ പറ്റൂ. അല്ലാതെ വേറെ ഇനത്തിലൊന്നും ചെയ്താൽ പിണറായിസത്തിന് അടിയല്ല കിട്ടുക, പിണറായിസത്തിന് ഊർജ കിട്ടുക. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചേ മതിയാവൂ. അതിന് എല്ലാ പ്രവാസികളും ഇവിടെ നിങ്ങൾക്ക് പുറത്തു വന്നവർക്ക് 17-ാം തീയതി വരെ നിൽക്കാൻ പറ്റൂ. ആ 17-ാം തീയതി വരെ നിന്ന് വീടുകളിൽ ചെന്ന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. അതിന് സഹായകരമാവട്ടെ ഈ കൺവെൻഷൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രവാസി സംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.